എൻ്റെ ചോദ്യം ഇതാണ് മിഥുൻ, അതായത് മുസ്ലിം ന്യൂനപക്ഷത്തെ നമ്മൾ പാഠം പഠിപ്പിക്കണം, ആക്രമിക്കണം, അവരെ ഉന്മൂലനം ചെയ്യണം എന്ന് ഉത്തരവാദിപ്പെട്ട ഭരണകക്ഷിയുടെ നേതാ അല്ല, ഒരു പോയിന്റ് ഞാൻ പൂർത്തിയാക്കട്ടെ.
അത് തെറ്റാണ്, പറയാൻ പാടില്ല.
ഭരണകക്ഷി നേതാക്കൾ അടക്കം പ്രസംഗിക്കുന്നു, അത് ഏറ്റെടുത്ത് അണികൾ തെരുവിലിറങ്ങുന്നു, അവരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമിക്കുന്നു, എല്ലാ രാമനവമിയിലും ഹനുമാൻ ജയന്തിയിലും മസ്ജിദുകൾ ആക്രമിക്കപ്പെടുന്നു. ഇത് ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആണെന്ന് മനസ്സിലാക്കാൻ ഇതിന് മുകളിൽ പ്രസംഗിക്കുന്ന ആളുകളെ കാണണം.
നോക്കൂ, താങ്കളുടെ
അങ്ങനെ അപ്പുറത്തെവിടെയാണ് ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യണമെന്ന് ഒരു രാഷ്ട്രീയ പദ്ധതി പ്രസംഗിച്ചും ആസൂത്രിതമായി നടപ്പിലാക്കുന്ന എവിടെയാണ്?
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവാൻ താങ്കൾക്ക് കഴിയാഞ്ഞിട്ടല്ല.
DMKയുടെ നേതാവ് ഉദയനിധി സ്റ്റാലിൻ എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
സനാതനധർമ്മം എന്ന് പറയുന്നത് മലേറിയ പോലെയാണ്, അതിനെ തുടച്ചു നീക്കണം എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യണമെന്നല്ലേ?
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞെന്താ? എന്താ പറഞ്ഞത്? നിങ്ങൾ
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവാൻ താങ്കൾക്ക് കഴിയാഞ്ഞിട്ടല്ല.
DMKയുടെ നേതാവ് ഉദയനിധി സ്റ്റാലിൻ എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
സനാതനധർമ്മം എന്ന് പറയുന്നത് മലേറിയ പോലെയാണ്, അതിനെ തുടച്ചു നീക്കണം എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യണമെന്നല്ലേ?
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞെന്താ? എന്താ പറഞ്ഞത്?
ഒന്നും അറിയാതെ പൊട്ടനായിരുന്നു ഞാൻ.
എന്നല്ലേ അതിനർത്ഥം അല്ലേ?
നിങ്ങൾ വ്യാജം കൊണ്ട് സ്ഥാപിക്കാൻ ശ്രമിക്കല്ലേ മിഥുൻ പോയിന്റ്.
താങ്കൾ എന്താണ്, ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
എന്താണ് സനാതനധർമ്മം താഴെ തട്ടുകാരനെ?
കോടതി വരെ കേസെടുത്ത വിഷയമാണല്ലോ ഇത്.
ഏത് സനാതനധർമ്മം ഹിന്ദുക്കളെ ഉന്മൂലനം?
സനാതനധർമ്മം എന്താ? സനാതനധർമ്മത്തെ വിശ്വസിക്കുന്ന ആളുകളില്ലേ ഈ നാട്ടില്?
എന്താ അദ്ദേഹം പറഞ്ഞെന്ന് കേൾക്കട്ടെ. സനാതനധർമ്മം
സനാതനധർമ്മം മലേറിയ പോലെയാണ്, അതിനെ തുടച്ചു നീക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് നിഷാദിന് പറയാൻ പറ്റുമോ ഇവിടെ ഇരുന്നുകൊണ്ട്?
അല്ല, സനാതനധർമ്മം താഴെ തട്ടുകാരനെ ചവിട്ടി മതിക്കുന്ന പരിപാടിയാണെന്നാണ് ദ്രാവിഡനായ അദ്ദേഹം പറയുന്നത്.
അല്ലല്ല, അതിന് മറ്റ്
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
വിശദീകരണങ്ങൾ കൊടുക്കണ്ട. അങ്ങനെ പോയി കഴിഞ്ഞാൽ BJPയുടെ ഭാഗത്തുള്ള ഹേറ്റ് സ്പീച്ചിനെ നമുക്ക് ന്യായീകരിക്കേണ്ടി വരും.
വിശദീകരണം അല്ല, അതാണ് അതിന്റെ അർത്ഥം.
ഞാൻ ഇതിനെ രണ്ടിനും ന്യായീകരിക്കാൻ നോക്കുന്നില്ല.
അല്ല, അയാൾ ഹിന്ദു അല്ലേ? അല്ല, അയാൾ ഹിന്ദു അല്ലേ?
ഞാൻ പറയുന്നത് ഹേറ്റ് സ്പീച്ച് ഉണ്ട് എന്ന കാര്യമാണ്.
അല്ല, അയാൾ ഹിന്ദു അല്ലേ? അയാൾ ഹിന്ദു അല്ലേ? വിശ്വാസിയായ ഹിന്ദു അല്ലേ അയാൾ?
അല്ല, അയാൾ ഹിന്ദു ആണെങ്കിൽ എന്താ? അയാൾ ഹിന്ദു ആണെങ്കിൽ എന്താ? നിങ്ങളുടെ ഒരു ഓപ്പോസിഷന്റെ നേതാവല്ലേ?
തനിക്ക് വിഴുപ്പലക്കേ പറഞ്ഞിട്ടുള്ളൂ.
അത് ശരിയാണ് കേട്ടാ.
ഓപ്പോസിഷന്റെ നേതാവ് ഹിന്ദുക്കൾക്കെതിരെ പ്രസംഗിക്കാം അല്ലേ?
അയാൾ എന്താ പറഞ്ഞത്? അയാൾ എന്താ പറഞ്ഞത്?
ഓപ്പോസിഷൻ നേതാക്കൾ ഹിന്ദുക്കൾക്ക് നേരെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നാണോ?
സനാതനധർമ്മം താഴെ തട്ടുകാരനായ ഹിന്ദുവിനെ താഴെ തട്ടിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഹിന്ദുവിനെ തീർക്കാനുള്ള പരിപാടിയാണെന്ന് അയാൾ പറയുന്നത്.
അങ്ങനെ
സനാതനധർമ്മ വ്യവസ്ഥ എന്ന് പറയുന്ന സങ്കല്പത്തിനകത്ത് മനുഷ്യ തുല്യതയെ അത് അംഗീകരിക്കുന്നേ ഇല്ല. മനുഷ്യരെല്ലാം തുല്യരാണ് എന്ന് പറയുന്ന ഏത് പുസ്തകമാണ് ഈ സംസ്കൃതത്തിൽ രചിക്കുക? ഈ സനാതനധർമ്മ സംസ്കാരത്തിലുള്ള ഏത് പുസ്തകത്തിലാണ് മനുഷ്യതുല്യതയെ പറ്റി പറയുന്നത്? ഇപ്പോൾ സനാതനധർമ്മത്തിന്റെ വക്താക്കൾ യഥാർത്ഥത്തിൽ അവർ സനാതനധർമ്മത്തിന് വേണ്ടി വാദിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി വ്യവസ്ഥ നിലനിൽക്കണമെന്നാണ് സനാതനധർമ്മത്തിന്റെ വക്താക്കൾ ആഗ്രഹിക്കുന്നത്. കാരണം ഈ സനാതനധർമ്മം നിലനിന്നാൽ മാത്രമേ ഈ ബ്രാഹ്മണർക്ക് ഉന്നത പദവി ലഭിക്കത്തുള്ളൂ, വൈശ്യർക്ക് ഉന്നത പദവി ലഭിക്കത്തുള്ളൂ. സനാതനധർമ്മം നിലനിന്നാൽ മാത്രമേ ഈ പിന്നോക്ക ജാതി വിഭാഗങ്ങളെയും കീഴാളരെയും അടിച്ചമർത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ സനാതനധർമ്മത്തിന് വേണ്ടി വാദിക്കുന്നവർ യഥാർത്ഥത്തിൽ ചെയ്യാൻ ശ്രമിക്കുന്നത് ഇന്ത്യയിലെ ദളിതരെയും പിന്നോക്ക ജാതി വിഭാഗങ്ങളെയും അടിച്ചമർത്താനും അവരെ എന്നും ഒരു കീഴാള സ്വത്വ വർഗമായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് സനാതനധർമ്മത്തിൻ്റെ വക്താക്കൾ ശ്രമിക്കുന്നത്.
100% ഞാൻ യോജിക്കുന്നു.